ഈ പോക്ക് എങ്ങോട്ടാന്ന് ചോദിച്ചാൽ നമ്മളൊരു ചക്ക പറിക്കാൻ പോവാന്നേ. അപ്പം എല്ലാവരും ഞാനും ചേച്ചിയും മോനും കൂടെ ഒരു ചക്ക പറിക്കാൻ വേണ്ടി ഇങ്ങനെ നമ്മുടെ തൊട്ടടുത്തുള്ള പ്ലാവേൽ ഇങ്ങനെ പോയി. അപ്പം നമ്മളോട് പറയുകയൊക്കെ ചെയ്താ കേട്ടോ, അവരോട് ചോദിക്കുകയൊക്കെ ചെയ്താ. ഒരു പച്ചച്ചക്ക പറിക്കുക, അമ്മയ്ക്ക് പനിയായിട്ടൊക്കെ വന്നിരിക്കുക. അപ്പോൾ നമുക്കൊരു ചക്കയൊക്കെ വയ്ക്കാൻ ചേച്ചിയും പിള്ളേരും ഞങ്ങളെല്ലാവരും കൂടെ ഞാനും ചെന്ന് കുടുംബത്ത്. അങ്ങനെ ചക്ക പറിക്കാൻ ചെന്ന് കുടുംബം ചക്കയായിരുന്നു, ഉണ്ടച്ചക്ക. അപ്പോൾ അത് പറിക്കാൻ ചെന്ന് ചേച്ചി ഒരു ചക്ക തൊട്ടപ്പോൾ അത് പഴുത്തതാണ്, വരിക്കയാണ് ആ നിൽക്കുന്ന മൊത്തം വരിക്കയാന്ന് മനസ്സിലായി. കൂഴയാന്ന് എപ്പോഴേ താഴെ വീണേനെ. അപ്പോൾ അത് ഒരു ചക്ക നോക്കിയപ്പോൾ അത് പഴുത്തതാണ്, അടുത്ത ചക്ക നോക്കിയപ്പോൾ അതും പഴുത്തതാണ്. ആ നിൽക്കുന്ന ചക്കകളെല്ലാം പഴുത്തായിരുന്നു കേട്ടോ, പച്ചയില്ല, എല്ലാം പഴുത്തതാണ്. ആ കിടക്ക് ചെറുതായിട്ട് കിടക്കുന്ന ചക്കകളെല്ലാം പഴുത്തായിരുന്നു. അപ്പോൾ നമുക്കതിൽ നിന്ന് വേവിക്കാൻ കിട്ടിയില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്ത് 2-3 ചക്ക ഇങ്ങനെ പറിച്ച് പഴുത്തത്, കൊച്ചു ചക്കയാണ്, നമ്മളോർത്ത് ചുള കാണത്തില്ലായിരിക്കുമെന്ന്. അപ്പം നമ്മൾ 2-3 ചക്കയൊക്കെ പറിച്ച്, ചേച്ചിക്ക് എത്തത്തില്ലായിരുന്നു. എന്നിട്ട് നമ്മൾ 2 ചക്കയൊക്കെ പറിച്ച് അത് കുറേ മേളിലോട്ടുള്ള കുറേയൊക്കെ കുരങ്ങ് വന്ന് കഴിച്ചിട്ട് നിർത്തിയേക്കുന്നതാണേ. കുരങ്ങ് പകുതി കഴിച്ചതും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കുരങ്ങ് കഴിക്കാത്ത കുറേ ചക്ക 2-3 എണ്ണം എടുത്ത് നിന്നപ്പോൾ ഭയങ്കര കാറ്റ്, ഞങ്ങളോടി. മഴ അന്നേരം പെയ്യുമെന്ന് യാതൊരു ഇതുമില്ലായിരുന്നു. പക്ഷേ ഭയങ്കര കാറ്റ് വന്ന് ഭയങ്കര ഒരു മഴയും വന്ന് ഞങ്ങൾ ആ കിട്ടിയ ചക്കയും കൊണ്ട് ഓടി. ചെറിയ 2 ചക്ക വന്നു. അപ്പോൾ വേവിക്കാൻ നമുക്ക് കിട്ടില്ല, കിട്ടിയതൊക്കെ പഴുത്തേക്കെയാണ്. അപ്പോൾ നമുക്ക് വേവിക്കാൻ നമുക്ക് വേറെ ചക്ക പറിക്കാൻ പോകണം. അപ്പം ഞങ്ങൾ കിട്ടിയ ചക്കയും കൊണ്ട് ഞങ്ങൾ ജീവനും കൊണ്ട് ഓടി. നല്ല മഴയും കാറ്റും വന്ന്. ഇതാണ് നമുക്ക് ആദ്യത്തെ ചക്ക.